الله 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 الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഹ്ലൻ വസഹ്ലൻ ബിശഹ്രി റമളാനിൽ മുബാറക്. പുണ്യ റമളാനിന് സ്വാഗതം. പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വരുമ്പോൾ എങ്ങനെ പരിശുദ്ധ റമളാനിനെ സ്വാഗതം ചെയ്യണം, അതാണ് ഈ ക്ലിപ്പിൽ ഉള്ളത്. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കേട്ട് മനസ്സിലാക്കണം എന്ന് ഉണർത്തുന്നു. മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യണമെന്നും ഉണർത്തുകയാണ്. അൽ ഫറഹു ബിദുഖൂലി റമളാന അലാമത്തുൽ മുഅ്മിനി. പുണ്യ റമളാൻ വരുന്നുണ്ട് എന്നതുകൊണ്ട് സന്തോഷിക്കുക എന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമാണ്. മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ പുണ്യ റമളാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമുണ്ടാകും. മാനപ്പെട്ട ഉസ്മാൻ ഇബ്നു ഹസൻ എന്നിവർ പറയുന്നു, മൻ ഫരിഹ ബിദുഖൂലി റമളാന, റമളാൻ വരുന്നുണ്ട് എന്നതുകൊണ്ട് ഒരാളെ സന്തോഷിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശരീരത്തിന് നരകത്തിൻ്റെ മേലിൽ ഹറാമാക്കും. റമളാൻ വരുന്നുണ്ട് എന്നതുകൊണ്ടുള്ള ഒരു സന്തോഷമുണ്ടാകുന്നത് തന്നെ ഒരു മുഅ്മിനിൻ്റെ അടയാളമാണ്. റമളാനിൽ നിന്നുള്ള ആദ്യത്തെ രാത്രി, ഒന്നാമത്തെ രാത്രി, രാത്രിയാണല്ലോ ആദ്യം വരുന്നത്. ആ രാത്രിക്ക് വലിയ പുണ്യമുണ്ട്, മഹത്വമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ ഹല്ല ഹിലാലു റമളാന, റമളാനിന്റെ മാസം ഉദിച്ചാൽ സ്വഹൽ അർശു വൽ കുർസിയ്യു വൽ മലായികത്തു, അല്ലാഹുവിന്റെ അർശും കുർസിയും അതുപോലെ മലക്കുകളും വമാ ദൂനഹും, അതിൻ്റെ അപ്പുറമുള്ള എന്തൊക്കെ വസ്തുക്കളുണ്ടോ അവയെല്ലാം തന്നെ സന്തോഷിക്കുന്നതാണ്, ശബ്ദിക്കുന്നതാണ്. യഖൂലൂന, അവർ പറയും, തൂബാ ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഇൻദല്ലാഹ്. മുഹമ്മദ് നബിയുടെ സമുദായത്തിനാണ് വിജയം, അള്ളാഹുവിൻ്റെ അരികെ അവർക്കുള്ള പ്രതിഫലം കൊണ്ട്, മിനൽ കറാമത്തി, മഹത്വം കൊണ്ട്, സ്ഥാനം കൊണ്ട് മാത്രമല്ല, വസ്തഗ്ഫറത് ലഹുമുസ് വൽ ഖമർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് വേണ്ടി റമളാനിലെ ഒന്നാമത്തെ രാത്രിയാകുമ്പോൾ സൂര്യൻ പൊറുക്കലിനെ തേടും, വൽ ഖമറു ചന്ദ്രൻ പൊറുക്കലിനെ തേടും, വൽ കവാക്കിബു നക്ഷത്രങ്ങൾ പൊറുക്കലിനെ തേടും, വത്തുയൂറു ഫിൽ ഹവാ വായുമണ്ഡലത്തിൽ പറന്നുപോകുന്ന പക്ഷികൾ പൊറുക്കലിനെ തേടും, വസ്സമകു ഫിൽ മാ വെള്ളത്തിലുള്ള മത്സ്യം എത്രമാത്രം അധികം മത്സ്യങ്ങളുണ്ട് അവകൾ പൊറുക്കലിനെ തേടും. വകുല്ലു ദീ റൂഹിൻ അലാ വജ്ഹിൽ അർള ഭൂമിയിലുള്ള ആത്മാവുള്ള ജീവനുള്ള എന്തൊക്കെ വസ്തുക്കളുണ്ടോ അത് മുഴുവനും മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വേണ്ടി പൊറുക്കലിനെ തേടും. ഫില്ലൈലി വന്നഹാർ രാത്രിയും പകലും. ഇല്ല ശയാത്തീൻ ശൈത്താന്മാരൊഴികെ അലൈഹിമുൽ ലഅന അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ. അവർ റമളാനിലെ ഒരു ഒന്നാമത്തെ രാത്രിയാകുമ്പോൾ തന്നെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇത്രയും വലിയ അനുഗ്രഹം ലഭിക്കുകയാണ് അള്ളാഹുവിൽ നിന്ന്. മാത്രമല്ല ഹദീസിൽ കാണാം, ലൗ തഅലമു ഉമ്മത്തി മാ ഫീ റമളാന ലതമന്നത അൻ തകൂന السنة കുല്ലുഹാ റമളാൻ. ഇബ്നു ഖുസൈമ എന്ന ഹദീസിന്റെ കിതാബ് ഹദീസ് നമ്പർ പതിനെട്ട് എൺപത്തിയാറ് നോക്കിയാൽ കാണാം. ലൗ തഅലമു ഉമ്മത്തി, എൻ്റെ സമുദായം അറിയുകയാണെങ്കിലും മാ ഫീ റമളാൻ, റമളാനിൽ അവർക്ക് ലഭിക്കുന്ന പുണ്യം അവരറിഞ്ഞാൽ ലതമന്നത്ത് അൻ തകൂന സനത്തു കുല്ലുഹാ റമളാൻ, വർഷം മുഴുവനും റമളാനായിരുന്നെങ്കിൽ എന്നവരെ കൊതിച്ചു പോകും. വേറെ ഒരു ഹദീസിൽ കാണാം, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാന, സഹിയായ ഹദീസുകളാണ്. റമളാനിൽ നിന്ന് ആദ്യത്തെ രാത്രിയായാൽ ഫുതിഹത്ത് അബ്വാബുൽ ജിനാനി കുല്ലുഹാ, സ്വർഗത്തിന്റെ എല്ലാ വാതിലും തുറക്കപ്പെടും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, ഒരു വാതിലും പിന്നീട് അത് നരക സ്വർഗത്തിന്റെ വാതിലിൽ നിന്ന് ഒന്നും അടക്കുകയില്ല. ഫിശ്ശഹരി കുല്ലി, അത് വർഷം മുഴുവനും തുടരും. വഉലിഖത്ത് അബ്വാബുൻ നീറാൻ, നരകത്തിന്റെ മുഴുവൻ വാതിലുകളും അടക്കപ്പെടും. കുല്ലിഹാദ് മുഴുവനും. ഫലം യുഫ്തഹു മിൻഹാ ബാബുൻ, അതിൽ നിന്ന് ഒരു വാതിലും തുറക്കപ്പെടുകയില്ല. വദാലിക ഫിശ്ശഹരി കുല്ലി, അത് മാസം മുഴുവനും തുടരും. കഴിഞ്ഞില്ല. വഅമറല്ലാഹു യുനാദി, ഒരു മലക്കിനോട് വിളിച്ചു പറയാൻ അള്ളാഹു കൽപ്പിക്കും, യാ ത്വാലിബൽ ഖൈർ, നന്മ ആഗ്രഹിക്കുന്നവനെ, അന്വേഷിക്കുന്നവനെ, അഖ്ബിൽ, നീ മുന്നിട്ട് വരൂ, ഇത് നിനക്ക് നന്മയെ അന്വേഷിക്കാൻ പറ്റിയ മാസമാണ്. വയാ ബാഗി ശർറ, തിന്മയെ തേടുന്നവനെ, അഖ്സിർ, നീ ചുരുക്കിക്കോ നിന്റെ തെറ്റുകൾ, ഇത് തെറ്റുകൾ ചുരുക്കാൻ പറ്റിയ മാസമാണ്. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫയുഗ്ഫർ ലഹു, പൊറുക്കലിനെ തേടുന്ന ആരെങ്കിലും ഉണ്ടോ അവനിക്ക് പൊറുക്കപ്പെടും. ചോദിക്കുന്ന വല്ലവനും ഉണ്ടോ ഫയുത്ത സുഅലഹു, അവൻ ചോദിക്കുന്നതിനെ അവനിക്ക് നൽകപ്പെടും. വഹൽ മിൻ തായിബിൻ, തൗബ ചെയ്യുന്ന വല്ലവരുമുണ്ടോ ഫയുതാബു അലൈഹി, അവൻ്റെ മേലിൽ തൗബ സ്വീകരിക്കപ്പെടും. ഫലം യസൽ കദാലിക ഇലാ ഇൻഫിജാഇ സുബ്ഹ്, പ്രഭാതം വരെ, ഫജ്ർ വെളിവാകുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കും. മാത്രമല്ല, വലില്ലാഹി ഫീ കുല്ലി ലൈലത്തിൻ ഇൻദൽ ഫിത്രി, നോമ്പ് തുറക്കുന്ന സമയത്ത് ഓരോ രാത്രിയും അല്ലാഹുവിനിക്കുണ്ട് അൽഫു അൽഫി അതീഖിൻ മിനൻ നാർ, ആയിരം ആയിരം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. നൂറായിരം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷമാണ്. ഫൈദാ കാന യൗമുൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസമായാൽ അഅ്തക ഫീ കുല്ലി സഅത്തിൻ മിൻഹാ, വെള്ളിയാഴ്ചയിൽ നിന്നും ഓരോ മണിക്കൂറിലും പത്ത് ലക്ഷം വീതം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മാസമാണ് പുണ്യമായ റമളാൻ നമ്മളിലേക്ക് വന്നെത്തുന്നത്. അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്, വെറും മണിക്കൂറുകളാണ് ഉള്ളത്. വൈദാ കാന ഫീ ആഖിരി യൗമിൻ മിൻ ശഹ്രി റമളാൻ, അങ്ങനെ റമളാനിൽ നിന്ന് അവസാനത്തെ ദിവസമായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനിന്റെ ആദ്യം മുതൽ അവസാനം വരെ മോചിപ്പിച്ച അത്രയും ആളുകളുടെ എണ്ണം കണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഇതറിയുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനെയാണ് റമളാൻ വരുമ്പോൾ സന്തോഷിക്കാതിരിക്കുക? അതുകൊണ്ട് പുണ്യ റമളാനിനെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ വീടും പരിസരവും വസ്ത്രങ്ങളും എല്ലാം വൃത്തിയാക്കി, ശരീരം വൃത്തിയാക്കി, കുളിച്ച്, അതിൻ്റെ ഒക്കെ പുറമെ നമ്മുടെ ഹൃദയം കൂടി ആരോടൊക്കെ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ പിണക്കങ്ങളൊക്കെ മാറ്റി, മാറ്റാൻ പറ്റുന്നതാണങ്ങ് മാറ്റുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അയാളോട് പോയിട്ട് സലാം പറഞ്ഞിട്ട് സലാം മടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ പോട്ടെ.
അങ്ങനെ പറ്റുന്ന പിണങ്ങി നിൽക്കുന്ന ആളുകളെ കൊണ്ടൊക്കെ മാപ്പ് ചോദിച്ചിട്ടെങ്കിലും അവരെ പൊരുത്തപ്പെടിച്ച് ഹൃദയവും ശരീരവും വീടും പരിസരവുമൊക്കെ പുണ്യമായ റമദാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി വൃത്തിയാക്കി പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിച്ചുകൊണ്ട് പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ എനിക്കും ഇത് കേൾക്കുന്ന മുഴുവൻ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പുണ്യ റമദാനിൽ അനേകം നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.